നബി മരിച്ചപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു മരിച്ച നബിക്ക് വേണ്ടി വാദിക്കാൻ, നബി മരിച്ചിട്ടില്ല. അതിനാടോ ഖുറാഫാത്ത്? അത് ഉമറിനുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഉമർ നിങ്ങൾ പറഞ്ഞ ഖുറാഫാത്ത് ഉണ്ടായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബിന്. എന്തേ കാരണം? നബി മരിക്കാൻ പാടില്ല. എന്താ കാരണം? ആയത്ത് പറയുന്നുണ്ട്. ആര്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു പറയാൻ ആയത്തിലുണ്ട് നബി മരിക്കാൻ പാടില്ല. ആയത്തിലുണ്ടോ? ആയത്തുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. മരിക്കാൻ പാടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അല്ല, ഉമർ റളിയല്ലാഹു മനസ്സിലാക്കിയ തെറ്റി കേട്ടോ. ഒരു മിനിറ്റ് ില്ലാനും അബൂബക്കർ സിദ്ദീഖ് അങ്ങനെയാ വാദിച്ച്. മരിച്ചോൽക്ക് വേണ്ടി വാദിക്കാൻ ഉമർ ബിൻ ഖത്താബ് വന്നു. ശരിക്കും ശ്രദ്ധിച്ചോളൂ കേട്ടോ, തെളിവുള്ളവർക്ക്. നബി മരിച്ചപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു മരിച്ച നബിക്ക് വേണ്ടി വാദിക്കാൻ, നബി മരിച്ചിട്ടില്ല. അതിനാടോ ഖുറാഫാത്ത്? അത് ഉമറിനുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഉമർ നിങ്ങൾ പറഞ്ഞ ഖുറാഫാത്ത് ഉണ്ടായിരുന്നു ഉമർ ബിൻ ഖത്താബിന്. എന്തേ കാരണം? നബി മരിക്കാൻ പാടില്ല. എന്താ കാരണം? ആയത്ത് പറയുന്നുണ്ട്. ആര്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പറയാൻ ആയത്തിലുണ്ട് നബി മരിക്കാൻ പാടില്ല. ആയത്തിലുണ്ടോ? ആയത്തുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. മരിക്കാൻ പാടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അല്ല, ഉമർ റളിയല്ലാഹു മനസ്സിലാക്കിയ തെറ്റി കേട്ടോ. ഒരു മിനിറ്റ്, നിങ്ങൾ തിരുത്താൻ തയ്യാറല്ല, പക്ഷെ ഉമർ തിരുത്താൻ തയ്യാറാ റളിയല്ലാഹു അൻഹു. അതാ വിഷയം എന്ന് പറയാം. കാരണം അതൊരു പോയിന്റാണ്. വിഷയം പഠിപ്പിക്കലാണല്ലോ നമ്മുടെ ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു നബി മരിച്ചു എന്ന് പറഞ്ഞാൽ അവന്റെ കഴുത്ത് അനരിയുന്ന അറിയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പറഞ്ഞാൽ ചെയ്യും. എന്നിട്ട് അദ്ദേഹം എന്താ പറയണ അറിയോ? സൂറത്ത് ജുമയില് അള്ളാഹു പറയുന്നുണ്ട് നബി മരിക്കൂല. ആഹാ, നല്ല കോളായി പോയില്ലേ? വാഖരീന മിൻഹും ലമ്മാ യൽഹഖു ബിഹിം വഹുവൽ അസീസുൽ ഹകീം. അതായത് വരാനിരിക്കുന്ന ജനങ്ങൾക്കും ഈ നബി നബിയാണ്. അപ്പൊ പിന്നെ എങ്ങനെ മരിക്കുക? അപ്പൊ പിന്നെ എങ്ങനെ മരിക്കുക? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു. അപ്പൊ നിങ്ങൾ കേൾക്കണ്ടേ, അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുത്തൂടെ ഇങ്ങനെ മെല്ലെ പോവും. പേടിയായിരുന്നു, ഉമർ ചെയ്തുവിടും, കത്തി കൊണ്ടൊക്കെ വെട്ടിവിടും. അതുകൊണ്ട് അദ്ദേഹം രണ്ടായത്ത് ഇങ്ങനെ ഓതിക്കൊണ്ട് മെല്ലെ ഓതി. ഈ അബ്ദുല്ലാഹിബ്നു മക്തൂം പറയുന്നുണ്ട്, പേടിച്ചിട്ടാ ഉറക്കം ഓതാൻ കഴിഞ്ഞില്ല ഉമറിനെ പേടിച്ചിട്ട്. പക്ഷെ അബൂബക്കർ സിദ്ദീഖിന് ഒരു പേടിയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഓടി ഒരു ഏരത്ത് കയറിയിരുന്നു. എന്നിട്ട് പറഞ്ഞു അവൻ ഉമറിനോട്, സിഡൗൺ സിഡൗൺ, ഇരിക്കവിടെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പറഞ്ഞു, സിഡൗൺ, ഇരിക്കവിടെ. എന്നിട്ട് രണ്ട് ഖുർആനിക വചനം ഓതി കൊടുത്തു. അതാ സലഫികളുടെ പ്രത്യേകത. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ഒരു മിനിറ്റ് ഒരായത്ത് തെറ്റിദ്ധാരണ ഉണ്ടായപ്പോ അബൂബക്കർ സിദ്ദീഖ് പഠിപ്പിച്ചു കൊടുത്തു, റസൂല് മരിക്കും അല്ല പറഞ്ഞിട്ടുണ്ട്, റസൂല് മരിക്കുമെന്ന് അല്ല പറഞ്ഞിട്ടുണ്ട്. എവിടെ? 3-ാം അധ്യായം 144-ാമത്തെ വചനം. അതുപോലെ തന്നെ 39-ാം അധ്യായം 30-ാമത്തെ വചനം. ഈ രണ്ട് വചനവും അബൂബക്കർ സിദ്ദീഖ് ഉദ്ധരിച്ചു. ഇത് കേട്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു മനസ്സിലായി, ഞാൻ മനസ്സിലാക്കിയ ആയത്തിന് അങ്ങനല്ല അർത്ഥം, അത് ശരിയുമല്ല, അള്ളാഹുവിന്റെ റസൂല് ഖണ്ഡിതമായി മരിക്കും എന്ന് ഖുർആൻ പറയുന്നുണ്ട് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് വിവരിച്ചപ്പോ മനസ്സിലായി. മനസ്സിലായപ്പോ തിരുത്തി വാള് താഴെ വെച്ച് ഇരുന്നു. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് നടത്തിയ പ്രസംഗം എന്താ നടത്തിയത്? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ കുറിച്ചെല്ലാം പറയുന്നു.
ചിറ്റടി മീത്തൽ അബൂബക്കറിനെ കുറിച്ചല്ല പറയുന്നത്. നേരെ മറിച്ച് സ്വർഗത്തിന്റെ 8 വാതിലുകളിൽ കടന്നു പോകുന്ന അബൂബക്കർ സിദ്ദീഖ് ഒരു പ്രസംഗം നടത്തി. പച്ച വഹാബിസം കേട്ടോളിട്ടോ. അബൂബക്കർ സിദ്ദീഖിന്റെ പ്രസംഗം പച്ച വഹാബിസം. ശരിക്കും എന്താ പറയണ്ടേ? അബൂബക്കർ സിദ്ദീഖ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സമസ്തയാണെങ്കിൽ ഇത്രയേറെ ദുഃഖിച്ച ഉമറിനോട് എന്ത്, ഉമറെ എന്ത് പൊട്ടത്തരാ, ഉമറെ തൽക്കാലം നബി നമ്മളിൽ നിന്ന് ഖബറിലേക്ക് മാറിയെന്നല്ലാതെ നബിയുടെ എന്തെങ്കിലും ഒരു കഴിവ് അവസാനിക്കോ ഉമറെ? നമുക്കെന്ത് ചോദിച്ചൂടെ, എന്ത് വിളിച്ചു ചോദിച്ചൂടെ? കാരണം എന്താ, ഇവിടെ നോക്കൂ നിങ്ങൾ, പകരാ ഹസനി മരിച്ചു മണ്ണോട് മണ്ണ് ചേർന്ന മൊയ്തീൻ ശൈഖിനെ വിളിച്ചിട്ടാണ് ദുആ ചെയ്തിട്ടാണ് ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. എങ്കിൽ അത് ശരിയായിരുന്നെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് എന്താ പറയേണ്ടത്? ഉമറേ പൊട്ടത്തരം പറയല്ലേ, റസൂൽ മരിച്ചാൽ എന്തും കേൾക്കും, എന്തും കാണും, എന്തിനു ഉത്തരം ചെയ്യും, സകല ലോകവും നിയന്ത്രിക്കുന്ന അദ്ദേഹമാണ്, ഒരു പ്രശ്നവുമില്ല എന്നല്ലേ പറയണ്ടേ? അല്ലേ? അങ്ങനെ പറയണ്ടേ? കാരണം വേറൊന്നുണ്ട്, മർക്കസ് സഖാഫത്ത് സുന്നി അന്നില്ല, അന്ന് ജാമിയ നദ്വിയേ ഉള്ളൂ. മുഹമ്മദ് നബീന്റെ കോളേജിന്റെ പേരായിരുന്നു അത്, മനസ്സിലായോ? അവിടെ പഠിച്ച ആളാ അബൂബക്കർ സിദ്ദീഖ്. വഹാബിയായിരുന്നു, വഹാബിയായിരുന്നു. ശരിക്ക് ചിന്തിച്ചോ, ഓർത്തോ, നെഞ്ചത്ത് കൈവച്ച് ഓർത്തോ. എന്താ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞേ? എന്താ പറഞ്ഞേ? ആരെങ്കിലും മുഹമ്മദിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ കത് മാത്ത, മരിച്ചിരിക്കുന്നു. അല്ലെന്താ പറഞ്ഞേ? അംവാതുൻ ഗൈറു അഹിയാഇൻ വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ. നിങ്ങൾ വിളിച്ച് സഹായം തേടുന്ന ഇസ്തിഗാസ നടത്തുന്നവരുടെ അവസ്ഥ ഒരു മരിച്ചുപോയാലാണ്, ഇസ്തിഗാസ നടത്തിയിട്ട് കാര്യമില്ല. 16-ാം അധ്യായം 20-21. അബൂബക്കർ സിദ്ദീഖ് എന്താ പറഞ്ഞത്? അതല്ല ഉമറെ, അള്ളാനെയാണോ ആരാധിക്കുന്നത്, മുഹമ്മദ് നബീനെയാണോ ആരാധിക്കുന്നത് ഉമറെ? എന്നാലേ നബി മരിച്ചു, ഇനി ആരാധിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇനി ഒരു ഇസ്തിഗാസ അങ്ങോട്ട് വെച്ചിട്ട് കാര്യമല്ല, മരിച്ചുപോയി, തീർന്നില്ല. എന്നാലേ ഉമറെ അള്ളാനെയാണോ ആരാധിക്കുന്നത്? ഹയ്യുല്ലാ യമൂത്ത്, ഹയ്യുല്ലാ യമൂത്ത്, ഒരിക്കലും മരിക്കൂല. ഇതാണ് വഹാബിസം, അബൂബക്കർ സിദ്ദീഖിന്റെ വഹാബിസം. കേട്ടോ, മനസ്സിലായോ? ഞങ്ങൾക്കെന്ത് സന്തോഷ. ശരിക്കും നോക്കൂ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ആയത്ത് ഉദ്ധരിക്കുക, നബി മരിക്കാൻ പാടില്ല. സമസ്തക്കായിരുന്നു ആശ്വാസം. അതെങ്ങാണ്ട് അംഗീകരിക്കപ്പെട്ടിരുന്നെങ്കിൽ സമസ്തക്കല്ല ആശ്വാസം. നിങ്ങൾ ചിന്തിക്ക്, ആലോചിക്ക്, തലച്ചോറ് കൊടുത്ത് ആലോചിക്ക്. നേരെ മറിച്ച് മഹാനായ അബൂബക്കർ സിദ്ദീഖ്, സത്യാസത്യ വിവേചനത്തിന്റെ കാവലാളായ അബൂബക്കർ സിദ്ദീഖ്, അല്ലെ, സിദ്ദീഖ് എന്ന് അദ്ദേഹത്തിന് പേര് വന്നതുകൊണ്ടാണല്ലോ. ആ അബൂബക്കർ സിദ്ദീഖ് പറയാണ്, നബീനെയാണ് നിങ്ങൾ വിളിച്ചു ദുആ ചെയ്യുന്നെങ്കിൽ നബി മരിച്ചു. അല്ല, അള്ളാനെയാണോ? അള്ളാഹ്ക്ക് മരണമില്ല. ഇതാണ് ഞങ്ങൾ പറയുന്ന ആദർശം. അബൂബക്കർ സിദ്ദീഖ് എന്ത് പറഞ്ഞു അതാണ് ഞങ്ങളുടെ ആദർശം. ഉമറിന് തെറ്റിദ്ധാരണ ഉണ്ടായി, അത് സമസ്തക്കാർക്ക് ഉണ്ടായതുപോലെ അത് നമ്മൾ സ്വീകരിച്ചില്ല. അബൂബക്കർ സിദ്ദീഖ് സ്വീകരിച്ചില്ല, ഉമർ പോലും തിരുത്തി. അപ്പൊ ഉമറിന്റെ ആദർശം എന്താണ്? അബൂബക്കർ സിദ്ദീഖിന്റെ ആദർശം. That's all, that's all. ഇനി നമുക്ക് ആലോചിക്കാം.